സംസ്ഥാനത്ത് SIRൻ്റെ പുരോഗതി വിലയിരുത്തുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മിഷൻ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിച്ചു ചേർത്തു. 99.5% ഫോമുകളും വിതരണം ചെയ്തുവെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ പറഞ്ഞു. സംസ്ഥാനത്ത് ഇതുവരെ 26 ലക്ഷം ഫോം ഡിജിറ്റലൈസ് ചെയ്യാൻ സാധിച്ചെന്നും എല്ലാ ജില്ലകളിലും ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിട്ടുണ്ടെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു.
എതിർപ്പുകൾക്കിടയിലും SIR നടപടികളുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട്. എന്യൂമറേഷൻ ഫോം വിതരണം 99.5% പൂർത്തിയാക്കിയെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. സംസ്ഥാനത്ത് ഇതുവരെ 26 ലക്ഷം ഫോമുകളാണ് ഡിജിറ്റലൈസ് ചെയ്തത്. BLOമാർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ടെന്നും അധിക ജോലി സമ്മർദ്ദമില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കി. കൃത്യമായ ക്രമീകരണങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള SIR നടപടികൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തിയാക്കി വരുന്നെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ പറഞ്ഞു.
ഫോംസ് തിരിച്ച് വാങ്ങാൻ ഒരു ക്യാമ്പ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡിജിറ്റൈസ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്റർനെറ്റ് സ്ഥലങ്ങളുള്ള വില്ലേജ് ഓഫീസ്, സ്കൂൾസ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഇത് വളരെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമായതിനാൽ ബൂത്ത് ലെവൽ ഓഫീസേഴ്സ് തന്നെ കുറേ ആൾക്കാർ ഓൾറെഡി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അവരുടെ മൊത്തം കാര്യങ്ങൾ അവർക്ക് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്.
അനാവശ്യ വിവാദങ്ങളും രാഷ്ട്രീയ സമ്മർദ്ദത്തിൽ നിന്നുള്ള ആത്മഹത്യയുമൊക്കെ SIRനെതിരെ ആയുധമാക്കാൻ CPM ശ്രമം നടത്തിയിരുന്നു. ഈ അനാവശ്യ രാഷ്ട്രീയ വിവാദങ്ങൾക്കിടയിലും വളരെ വേഗം കൃത്യമായി തന്നെ മുന്നോട്ടു പോകാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയുന്നു. SIR നടപടികൾ സുപ്രീം കോടതിയിലെത്തിയെങ്കിലും ഇതുവരെയും അതിന് സ്റ്റേ ചെയ്തിട്ടില്ല. ഇലക്ഷൻ കമ്മീഷൻ നടപടികളെല്ലാം അതിവേഗം പൂർത്തിയാക്കി വരികയാണ്. അതേസമയം BLOയുടെ ആത്മഹത്യ CPM ഭീഷണിയെ തുടർന്നുള്ളതാണെന്ന് വ്യക്തമായിരുന്നു. അതേസമയം SIR വേണ്ടെന്ന മുൻ നിലപാടിൽ നിന്നും പിന്നോട്ടു പോയിരിക്കുകയാണ് മുന്നണികൾ. അനാവശ്യ എതിർപ്പാണ് ഉണ്ടായിരിക്കുന്നതെന്ന് മുന്നണികളുടെ പിന്നോട്ടു പോകലിൽ നിന്ന് വ്യക്തമാണ്. ജനം, തിരുവനന്തപുരം.